بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യു കെ ജിയിലെ കുഞ്ഞു കൂട്ടുകാരെ, എല്ലാവരും നാളത്തെ പരീക്ഷയ്ക്ക് തയ്യാറായോ? എന്തോ എല്ലാവരും പഠിച്ചോ? ഓക്കെ, നമുക്കെന്നാൽ കഴിഞ്ഞ വർഷത്തെ പരീക്ഷാ പേപ്പർ ഒന്ന് നോക്കിയാലോ? ഉസ്താദ് ചോദ്യം വായിക്കുമ്പോൾ എല്ലാവരും ഉത്തരം പറയണേ. ഓക്കെ, അതിൻ്റെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ പേര് എഴുതാനുണ്ട്. എല്ലാവർക്കും പേരൊക്കെ എഴുതാൻ അറിയില്ലേ? ഓക്കെ, എല്ലാവരും പേരൊക്കെ എഴുതി പഠിക്കണം കേട്ടോ. അതിൻ്റെ താഴെ ചിത്രം നോക്കി യോജിച്ച അക്ഷരം എഴുതുക. കണ്ടോ? അവിടെ നമ്മുടെ അമ്പിളിമാമൻ്റെ ഫോട്ടോ കണ്ടോ? ഓക്കെ, അവിടുത്തെ അമ്പിളിമാമൻ എന്താണ് അറബിയിൽ പറയുക? ആ, എല്ലാവർക്കും അറിയാം അല്ലേ? രണ്ടക്ഷരം എഴുതിയിട്ടുണ്ട്, ആദ്യത്തെ അക്ഷരം എഴുതിയിട്ടില്ല. അപ്പൊ ആദ്യം ഏതക്ഷരം എഴുതി കൊടുക്കേണ്ടത്? ആ, ബ ബ ദ റുൻ, ബദ്റുൻ. നല്ല കുട്ടികളാണല്ലോ. ഓക്കെ, രണ്ടാമത്തത് എന്താന്ന് നോക്കിയപ്പോ ആ റോസാപ്പൂവാണല്ലേ. റോസാപ്പൂവിൻ്റെ ആദ്യത്തെ അക്ഷരം അവിടെ ഇല്ല. ആ, വാ അല്ലേ? വാ വാ റ് ദുൻ, വർദുൻ. ഓക്കെ, അടുത്തത് എന്താണ്? അടുത്തത് ദർബുനാണല്ലേ. ദർബുൻ എന്ന് പറഞ്ഞാൽ ഗേറ്റ്. അപ്പോൾ അവിടെ ഏതക്ഷരം ഇല്ലാത്തത്? ആ, അവിടെ ദാലില്ല. അപ്പം എല്ലാവരും ദാ എന്ന് എഴുതി കൊടുക്കണം കേട്ടോ. ദ റ് ബുൻ, ദർബുൻ. ഓക്കെ, അടുത്തത് ആ മൊന്തയാണല്ലേ. മൊന്ത, മൊന്തയ്ക്ക് എന്താ പറയാ? ഓ, തൗറുൻ. എല്ലാവർക്കും അറിയാലോ. അപ്പൊ എന്താ എഴുതേണ്ടത്? താ റുൻ, തൗറുൻ. നല്ല കുട്ടികളാണല്ലോ. ഓക്കെ, എന്നാൽ താഴെയുള്ള അക്ഷരങ്ങളുടെ പേര് നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? അക്ഷരങ്ങളുടെ പേരൊക്കെ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ആ, ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ടല്ലേ. ആ, ഒരു ഉദാഹരണത്തിന് നമുക്ക് മുകളിൽ നോക്കാം. വാവ്, എന്താണ്? വാവുൻ. പറഞ്ഞേ, വാവുൻ. ഓക്കെ, അതുപോലെ താഴെയുള്ള അക്ഷരങ്ങളുടെ പേര് നമുക്ക് പറയാം. റെഡി. താ ഉൻ. ഓക്കെ, അടുത്തത് ബാ ഉൻ. അടുത്തത് നൂനുൻ. അടുത്തത് ലാമുൻ. എല്ലാവർക്കും അറിയാലേ? നല്ല കുട്ടികൾ. എന്നാൽ അതിൻ്റെ താഴെയുള്ള വാക്കൊന്ന് വായിക്കാൻ അറിയാമോ നോക്കി. ആ, എല്ലാവരും കൈയൊന്ന് വെച്ചേ അവിടെ. ആ, വായിച്ചോ. ആ, ആ ദ ആ ബുന്നല്ല, എന്താണ്? ബ, ആദബ. ഓക്കെ, അടുത്തത് ബ ല ദുൻ, ബലദുൻ. ഓക്കെ, അടുത്തത് വി റ് ദുൻ, വിർദുൻ. ഓക്കെ, അടുത്തത് ല ബ ദുൻ, ലബദുൻ. എല്ലാവരും നല്ല കുട്ടികളാണല്ലോ. ശരി, നമുക്ക് അടുത്തത് എന്താ നോക്കാം. ഉദാഹരണത്തിൽ കാണുന്നത് പോലെ ചിഹ്നം കൊടുക്കുക. അതിൻ്റെ ആദ്യത്തെ ലൈൻ നോക്കിക്കേ, ബായിൻ്റെ മുകളിൽ ഫത്തഹ് ഇട്ടപ്പോൾ എന്താ വായിക്കണേ? ബ. കസറിട്ടപ്പോഴോ ബി. ബായിന് ലമ്മിട്ടപ്പോഴോ ബു. ബായിന് ലമ്മ് തൻവീൻ ഇട്ടപ്പോഴോ ബുൻ. അതുപോലെ താഴെയുള്ള അക്ഷരങ്ങൾക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഹർക്കത്തുകൾ കൊടുക്കാം. റെഡിയല്ലേ? അപ്പൊ ദാല് എന്ന അക്ഷരം ഉണ്ടല്ലേ, ദാലിന് ഫത്തഹ് ഇടുമ്പോൾ എന്താ വായിക്കണേ? The. Okay, കസർ ഇടുമ്പോഴോ the, ലമ്മിടുമ്പോഴോ ദു, ലമ്മ് തൻവീൻ ഇടുമ്പോ ദുൻ. ഓക്കെ, അതിൻ്റെ താഴെയോ ലാമിന് ഫത്തഹ് ഇടുമ്പോൾ ലാ, ലാമിന് കസർ ഇടുമ്പോൾ ലി, ലാമിന് ലമ്മിടുമ്പോൾ ലു, ലാമിന് ലമ്മ് തൻവീൻ ഇടുമ്പോൾ ലുൻ. ഓക്കെ, അതിൻ്റെ താഴെയോ താ ആണല്ലേ, തായിന് ഫത്തഹ് ഇടുമ്പോൾ താ, തായിന് കസർ ഇടുമ്പോൾ തി, തായിന് ലമ്മിടുമ്പോൾ തു, ആ തായിന് ലമ്മ് തൻവീൻ ഇടുമ്പോൾ തുൻ. ഓക്കെ, നല്ല കുട്ടികൾ അല്ലേ? എല്ലാ അക്ഷരങ്ങളും ഇതുപോലെ ഹർക്കത്തിട്ടിട്ട് എഴുതി പഠിക്കണം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് പരീക്ഷയ്ക്ക് നല്ല ഫസ്റ്റ് മാർക്ക് മേടിക്കാൻ പറ്റും. റെഡിയല്ലേ എല്ലാവരും? ഇൻഷാ അല്ലാ. ഓക്കെ, ഇനി നമുക്ക് സൽസരണി നോക്കാം. എല്ലാവരും പാട്ടൊക്കെ പഠിച്ച് റെഡി ആയിട്ടില്ലേ? ആ സൽസരണിയിൽ ആ ഉസ്താദ് പാടുമ്പോൾ നിങ്ങളതിൻ്റെ ബാക്കി പാടണം കേട്ടോ. റെഡിയല്ലേ? ആ ആദ്യത്തെ പാട്ട് അള്ളാഹു എന്നുള്ള പാടത്തിൽ നിന്നാണ്. ഉസ്താദ് പാടട്ടെ, ബാക്കി നിങ്ങൾ പാടണേ. അറിയുക ഒന്നാണല്ലാഹു, ആ എന്നും ഉള്ളവനല്ലാഹു, എല്ലാം പടച്ചവനല്ലാഹു, എല്ലാം തന്നവനല്ലാഹു. ഹായ്, നല്ല കുട്ടികൾ, അടിപൊളിയായിട്ട് പാടിയല്ലോ. ഇനി അടുത്ത വരി നോക്കാം. അടുത്ത പാട്ട് ഏതാ? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ പാട്ടാണ്. നമുക്ക് പാടാം. നബിയുടെ ബാപ്പ അബ്ദുള്ള, ഉമ്മ ആമിന റളിയല്ലാഹ്, അമ്പത്തിമൂന്നിൽ ഹിജ്റത്ത്, പുണ്യവഫാത്ത് മദീനത്ത്.
ഹായ്, നല്ല കുട്ടികൾ. ഒരു പാട്ടും കൂടെ ഉണ്ട്, അതോടെ നോക്കാം നമുക്ക്. റെഡിയല്ലേ? ശരി, അത് ഇസ്ലാം കാര്യത്തിലാണ് കേട്ടോ. ഇസ്ലാം കാര്യം അഞ്ചാണ്, കലിമ ഷഹാദ തൊന്നാണ്, നിസ്കാരം അത് രണ്ടാണ്, സക്കാത്തെന്നത് മൂന്നാണ്. ഓക്കെ, നല്ല കുട്ടികളാണ് കേട്ടോ. എല്ലാവരും നന്നായിട്ട് പഠിച്ച് ഉഷാറായി നൂറിൽ നൂറ് മാർക്ക് മേടിക്കൂലേ? ആ, ഇൻഷാ അല്ലാ എന്ന് പറ എല്ലാവരും. ഇൻഷാ അല്ലാ. എന്നാ ശരി, അസ്സലാമു അലൈക്കും.